But Gopi Sundar is a pakka fraud. என்ன டவுட் இருக்கா? இப்போ தலையாடாதே.
ഗോപി സുന്ദർ is A pucca fraud. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആക്ടർ ബാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാണ് പൊട്ടണ നാണ് പൊട്ടണ, ഇതൊക്കെ അടിപൊളിയാണ്, കണ്ടുകൊണ്ടിരിക്കാനും കേൾക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഈ ആക്ടർ ബാല, അമൃത ഇവർ രണ്ടുപേരുടെയും ഡിവോഴ്സിന് പിന്നിലെ കാരണം ഇതുവരെ ആക്ടർ ബാല വെളിപ്പെടുത്തിയിട്ടില്ല. അവർ തമ്മിലുള്ള ഒരു കാര്യം എന്നുള്ള രീതിയിലാണ് പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു കാരണം ബാല ഇപ്പൊ പറയുന്നുണ്ട്, കാണാൻ പാടില്ലാത്ത കണ്ടുവെന്ന്. ഈ കാണാൻ പാടില്ലാത്തത് കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾ ചിന്തിക്കുന്ന രീതി എന്തായിരിക്കും? അത് തന്നെ നമ്മൾ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. അതെന്നേ ചിന്തിക്കൂ, കാണാൻ പാടില്ലാത്ത എന്തോ അവരെ തമ്മിൽ വെച്ച് കണ്ടു അതുകൊണ്ടാണ് എന്നേ നമ്മൾ വിചാരിക്കത്തുള്ളൂ. പക്ഷേ ഇതെന്താണെന്ന് ബാലയ്ക്ക് തന്നെ കറക്റ്റ് അറിയാം. എന്തായാലും ബാല പറഞ്ഞതിന് പിന്നാലെയുള്ള ആ ഇന്റർവ്യൂവിന്റെ ചെറിയൊരു കട്ട് നമുക്കൊന്ന് കണ്ടു തുടങ്ങാം.
அதுவும் நான் പറയാను, അവർ രണ്ടുപേരെ കുറിച്ച് സംസാരിക്കാനുള്ള റൈറ്റ്സ് எனக்கும் இல்லை, നിങ്ങൾക്കും இல்லை. But Gopi Sundar is a pakka fraud. என்ன டவுட் இருக்கா? இப்போ தலையாடாதே. இல்லைன்னா இல்லைன்னு சொல்லணும். பக்கா ஃப்ராட் அவன்.
ഞാൻ ചോദിക്കുന്നത് ഒരു പേഴ്സണൽ എനിമിറ്റി കൊണ്ട് ബാല പറയുന്നതാണ്,
சத்தியமாக கிடையாது, சத்தியமாக இல்லை. தமிழில் நான் டைரக்டாக இருந்த படத்துக்கு யார் மியூசிக் டைரக்டர்? கோபி சுந்தர். சில காரியங்கள் அதான் முன்பே சொன்னேன், இன்டர்வியூ. சில காரியங்கள் திறந்து പറഞ്ഞാൽ ഒരു മലയാളിയും തിരിഞ്ഞു നോക്കില്ല.
ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത.
ആയേ ഒരിക്കലും. നിന്റെ അമ്മ ചെരുപ്പെടുത്തടിക്കും. ஏன்பா ஒரு இன்டர்வியூவில் இவ்வளோ டேரிங்காக ஓப்பனாக சொல்கிறேன், அப்போ நான் எவ்வளோ கான்ஃபிடென்ட்டாக சொல்கிறேன்.
അത് തന്നെയാണ് എൻ്റെ അത്ഭുതം. അത് പേരെടുത്ത ഒരാളങ്ങനെ പറയുമ്പോൾ അതാണ്.
ஏய் நான் மாத்திரம் இல்லை, சும்மா புறத்து போயிட்டு எல்லார்கிட்டையும் அന്വേഷിച്ച് നോக்கு. குரூப் ஆக்டிவிட்டீஸ்லாம் சொல்லுவாங்க. ஓகேவா? இதுக்கு மேலே நான் സംസാരിക്കാൻ താല്പര്യമില്ല. நம்ம இன்டர்வியூக்கு மரியாதை கொடுக்கணும்.
ഗോപി സുന്ദർ is A pucca fraud എന്ന് ആക്ടർ ബാല പറയുന്നുണ്ട്. ഇതൊരു ചെറിയൊരു കാര്യമല്ല. കാരണം ഇത്രയും പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുന്ന ഇത്രയും ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ള ഒരു വ്യക്തിയെ പറ്റിയിട്ട് ബാല ഇത് വന്നിരുന്ന് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സത്യമുണ്ടാവാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം. മനസ്സിലായി? There is a possibility. പക്ഷെ പേരെടുത്ത ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലായോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇതിന് പിന്നാലെ ഇനി ഗോപി സുന്ദറിന്റെ ഒരു എക്സ്പ്ലനേഷൻ വന്നു കഴിഞ്ഞാൽ ഇത് വേറെ ലെവലിലോട്ട് ഈ വിഷയം ചർച്ച പോകും. മനസ്സിലായോ? വേറെ ലെവലിലോട്ട്. ഗോപി സുന്ദർ ഇത് പ്രതികരിക്കാതിരുന്നാൽ ഇതിവിടെ തീരും. മനസ്സിലായോ? പ്രതികരിക്കുകയാണെങ്കിൽ ഇത് വേറെ എക്സ്ട്രീം ലെവലിലോട്ട് ഈ സാധനം പോകും. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ബാലയുടെ വൈഫുമായിട്ട് ഡിവോഴ്സായി. പക്ഷെ ഡിവോഴ്സ് ആയതിന്റെ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ളൊരു സൗന്ദര്യ പ്രശ്നം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ആ ബന്ധം വേർപെടുത്തി പോവുക. പബ്ലിക്കിനിടയിൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്കോ എന്തെങ്കിലും ഒരു തുരുമ്പിട്ട് കൊടുത്താൽ അത് പിന്നെ വൻ വിഷയമാണ് ബാല. അത് പിന്നെ കയ്യിൽ നിൽക്കത്തില്ല. ഇതിപ്പോ ബാല ചെയ്ത ഒരു സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് വലിയ യോജിപ്പില്ല. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ പറഞ്ഞ് തീർത്ത് അങ്ങനത്തെ ആ ഒരു ലെവലിൽ ഡിവോഴ്സായി പോയതാണല്ലോ. പക്ഷെ ഇതിപ്പോ കൊണ്ട് ഇങ്ങനെ ഇട്ട് അന്ന് ചോദിച്ചപ്പോൾ പറയാത്ത കാര്യം ഇന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഇതിന് വലിയ ചർച്ചയിലോട്ട് ഈ കേസ് എന്തായാലും പോകാനാണ് ചാൻസ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ബാല കാണാൻ പാടില്ലാത്ത എന്തൊക്കെയോ കണ്ടു, അതിലോട്ട് നമുക്ക് വരാം.
കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ണുകൊണ്ട് കണ്ടുപോയി ഞാൻ. അത് സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല, അങ്ങനൊക്കെ ഉണ്ടോന്ന് നെറ്റിപ്പോയി ഞാൻ ജീവിതത്തിൽ. ഞാൻ അറിഞ്ഞിട്ടില്ല അതുവരെ. ഞാൻ വിചാരിച്ചത് കുടുംബം, ഫാമിലി, കുട്ടികൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. அந்த ഒരു കാഴ്ച ഞാൻ കണ്ട ശേഷം ഒന്നുമില്ല, ഇനി ഇഴക്കാൻ ഒന്നുമില്ല എനിക്ക്. പുരിஞ்சுக்கோங்க. അന്ന് ഞാൻ തളർന്നു പോയിട്ടேன். എത്ര വലിയ ബലശാലിയായാലും ചില തരുണം അവന്റെ അടിസ്ഥാനം, അവൻ മനസ്സിലിരിக்கிற അടിസ്ഥാനം വളർന്നത്, അവൻ ജീവൻ മുഴുവൻ വിശ്വസിച്ചത്, അവനുடைய എല്ലാം തകർந்து ഒരു സെക്കൻഡിൽ முடிയുമ്പോൾ ഫ്രീസ് ആയിடும் അവൻ. അല്ലെങ്കിൽ அந்த 3 பேர் എസ്കേപ്പ് ആവില്ല. 2 പേരല്ല, 3 പേര്. ഓക്കെ.
അപ്പൊ ഇത് വളരെ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ ബാല വീണ്ടും പറഞ്ഞത്. കാണാൻ പാടില്ലാത്തത് കണ്ടു, അതുപോലെ തന്നെ ഗോപി സുന്ദർ എന്ന് പറയുന്ന പക്കാ ഫ്രോഡെന്ന്. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും അറിയില്ല മാൻ. ബാക്കിയൊക്കെ
കാലം ഇത് ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ മറച്ചു വെക്കാനുണ്ടായ ഒരു കാരണം ഇപ്പോ.
മകൻ ഇതേ എനിക്ക് ആൺകുട്ടിയാണെങ്കിൽ തുറന്ന് എല്ലാം പിക്ചറോടെ പോട്ടെ, പെൺകുട്ടിയായിപ്പോയി. അവളുടെ ഭാവി ഇനി വരുന്ന അവളെ ഒരു നല്ല ഒരു സെക്കൻഡ് കെട്ടി വരണം, നല്ല ലൈഫ് വരണം. ഇതൊന്നും എന്റെ പാസ്റ്റ് അവളെ வந்து ബാധിക്കக்கூடாது. പെൺകുട്ടിയാ അത് നമ്മ ഒരു നടനായിട്ടോ ഇല്ല வந்து ഒരു என்ன വേണമെങ്കിലും അവളുടെ മുമ്പ് ഞാൻ വെറും എന്താ പറയാ സാധാരണ അച്ഛനാണ്. அந்த വീട്ടിൽ പോലും എൻ്റെ കയ്യിലിருந்து പിരിച്ചിട്ട് ബിസിനസ് നടന്നിട്ട് ശരി നോക്കാം നടക്കും.
എന്തുകൊണ്ട് ഇത്രയും കാലം ഈ ഒരു കാര്യം പറഞ്ഞില്ല എന്ന് പബ്ലിക് ചോദിച്ചപ്പോൾ ബാലയുടെ ഉത്തരം പെൺകുട്ടി ആയതുകൊണ്ട്, ഇപ്പൊ ആൺകുട്ടി ആയതുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്നുള്ള രീതിയിൽ. അതിൽ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. എന്താ ആണും പെണ്ണും തമ്മിലൊരു കുട്ടി വ്യത്യാസം? രണ്ടും കുട്ടിയല്ലേ. ഈ സൈബർ സ്പേസിൽ ഈ രണ്ട് കുട്ടികൾ വന്നാലും അവർക്ക് കിട്ടുന്ന അറ്റാക്ക് സെയിം ആയിരിക്കും, അത് ആണായാലും പെണ്ണായാലും. അതിൽ എനിക്കൊരു ഇതില്ല. കാരണം അതെന്തോ പോലെ, കാരണം ആൺകുട്ടി പെൺകുട്ടി എന്നുള്ളൊരു വേർതിരിവ് അവിടെ പറഞ്ഞതുപോലെ ബാലയുടെ ഭാഗത്തുനിന്ന് വന്നപ്പോൾ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. നമ്മുടെ അഭിപ്രായം നമ്മൾ പറയണമല്ലോ. അപ്പോൾ ആ ഒരു ഇത് മാറ്റി വെക്കണം, മനസ്സിലായി? ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസം. പിന്നെ ഈ സ്പേസിൽ വന്നിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എൻ്റെ മോനെ ഇത് വേറെ ലെവലിൽ പോകാനാണ് ചാൻസ്. അതുകൊണ്ട് മിണ്ടാതെ ഇരിക്കേണ്ടതായിരുന്നു എല്ലാവരുടെ ആരോഗ്യത്തിനും നല്ലത്. ഇനിയിപ്പോൾ ബാല നിരത്തി ഇന്റർവ്യൂ ന്യൂസിലൊക്കെ കയറി പോവും, അതാണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ബാല ബാക്കി പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
രാത്രി ഒരു 12 മണിയായാലും 2 മണിയായാലും നിനക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വരാം കേട്ടോ. നീ ഗോപിസുന്ദർ വീട്ടിൽ പോവുകയാ? നീ പറ, പോകാൻ ധൈര്യമുണ്ടോ? ഏ സാറ് വേറെ ലോകത്തിലിருக்காரு. யாரு? ഗോപി സാറ്. അവർ ചെയ്തത് വിത്ത് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. ശരിക്കും ഞാൻ ഗോപി സുന്ദറെ വിളിച്ചിരുന്നു ഫോണിൽ. വളരെ ഭംഗിയായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു പണ്ട്. ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ഇവർ നടക്കുമെന്നറിഞ്ഞാൽ I will not wait for the police. Definitely, definitely. എനിക്കൊരു മകളുണ്ട്. ഒന്നുമല്ല, നിങ്ങൾ എല്ലായിടത്തും പറയാം. ബാബ പറയുന്നത് നിങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട. ചുമ്മാ പോയി ചോദിച്ചു നോക്ക്. രണ്ട് മണിക്ക് മീഡിയ തന്നെ ചുമ്മാ ചോദിച്ചു നോക്ക്. നിങ്ങളെല്ലാവരും എവിടെ தெரியுமா കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്? നിങ്ങളുടെ കോൺസെൻട്രേഷൻ എവിടെ ഉണ്ടെന്ന് വെച്ചാല്, ഓ അമൃതാവ് ഇവൻ വിവാഹം കഴിച്ചു, അതുകൊണ്ട് ബാല ഇങ്ങനെ സംസാരിച്ചു. ഇല്ല, പ്രൊഫഷണൽ ചതിച്ചു, യെസ് ചതിച്ചു. ലൈഫിൽ ചതിച്ചു, യെസ് ചതിച്ചു. അതിനു വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. ഒരു തെറ്റായിട്ടുള്ള ഒരു മനുഷ്യനാണ് അവൻ. സിമ്പിളാ ഒരു വാർത്ത ഞാൻ ചൊല്ലിട്ട് നിങ്ങൾ എല്ലാവരും അതിന്റെ അർത്ഥം മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് എനിക്കറിയാം. എപ്പടി ഗ്രൂപ്പ് പുരിஞ்சுക്കോ, ദയവേത് മനസ്സിലാക്കുക. അതിന് ഏതെങ്കിലും ഒരു കുട്ടി ഇരയായ ശേഷം മൈക്കും ക്യാമറയും പിടിച്ചിട്ട് എൻ്റെ അടുത്ത് വരണ്ട. ഏതെങ്കിലും ഒരു ചെറിയ കുട്ടി ഇരയായ ശേഷം എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാൻ പാടില്ല. നിർത്തിക്കോളും പറഞ്ഞിട്ടുണ്ട്, നിർത്തി ഞാൻ അറിഞ്ഞത് നോക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഇടപെടും.
അപ്പൊ അമൃതയുമായിട്ടുള്ള ഡിവോഴ്സ് ബാല കഴിഞ്ഞതാണ്. ഇത് കഴിഞ്ഞു പോയൊരു കേസായിരുന്നു. അതിപ്പോ ആരും ഒരു വിഷയമാക്കാതിരുന്ന് കഴിഞ്ഞു പോയൊരു കാര്യമായിരുന്നു. വീണ്ടും പക്ഷെ ബാല ഇത് കുത്തി പൊക്കിക്കൊണ്ടുവന്ന് ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. അത് അവനവന്റെ എനർജിക്ക് തന്നെ വിഷയമാവാനാണ് ചാൻസ്, മനസ്സിലായോ? അത് കാലക്രമേണ അത് വിഷയമാവും. കാരണം ഇനിയിപ്പോ ഇത്രയും ഗോപി സുന്ദർ എന്ന വ്യക്തിയെ പറ്റിയിട്ട് ഒരു ഫ്രോഡാണെന്ന് പറഞ്ഞ് അത് ആരെങ്കിലും വിളിച്ച് പറഞ്ഞതല്ല, നമ്മുടെ സ്റ്റാർ അണ്ണനെ പോലെയുള്ള വ്യക്തികൾ വിളിച്ച് പറഞ്ഞതല്ല.
മനസ്സിലായോ? ആക്ടർ ബാല വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അതിന് എത്രത്തോളം ഗോപി സുന്ദറിനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ നല്ല ലെവലിൽ ബാധിക്കും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇനി ഗോപി സുന്ദറും ഇതിന് റിപ്ലൈ തരേണ്ടി വരും, തരും. ഓട്ടോമാറ്റിക്കലി സൈബർ സ്പേസിൽ ഈ ഒരു വിഷയം ചർച്ചയാകുമ്പോൾ ഗോപി സുന്ദറിന്റെ ഭാഗത്തുനിന്നുള്ള എക്സ്പ്ലനേഷൻ വേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഗോപി സുന്ദർ എന്തെങ്കിലും ന്യായീകരിച്ച് പറയും, അടുത്ത് ബാല വീണ്ടും പറയും, അടുത്ത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലും അടിയും തെറിവിളിയൊക്കെ ആവും മിക്കവാറും. തെറിവിളിയൊന്നല്ല, ഒരു ഭംഗിയൊക്കെ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് നിങ്ങളുടെ സ്പേസിൽ നടന്നൊരു കാര്യം. നിങ്ങൾ രണ്ടുപേരും, നിങ്ങളെല്ലാവരും സെലിബ്രിറ്റീസാണ്. അപ്പോൾ ആ ഒരു വിഷയം നാട്ടുകാരുടെ ഇടയിൽ ചർച്ചയ്ക്ക് ഇങ്ങനെ ഒരു കൊളുത്തിട്ട് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. മനസ്സിലായോ? ഇല്ലായിരുന്നു. ഉള്ള കാര്യം പറഞ്ഞു, നമ്മൾ നല്ല എല്ലാവരും നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഇല്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ സ്പേസിൽ കൊണ്ട് ഈ സാധനം ഇട്ട് ഇതിന് വാൻ തീ കത്തിപ്പിടിക്കും, അത് ഉറപ്പാണ്. ഇതിങ്ങനെ ചെറിയൊരു വിഷയമായിട്ട് പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിയിൽ കത്തി ആളി പടരും. കാരണം ഡിവോഴ്സും മേടിച്ച് പോയതാ. വേണ്ടായിരുന്നു ആക്ടർ ബാല, വേണ്ടായിരുന്നു ഞാൻ പൊട്ടാ വേണ്ടായിരുന്നു. പക്ഷെ ഇനി ഇത് സ്പേസിൽ ഇടം നേടിയോണ്ട് ഇതിന് ഏറോട് ഏറായിരിക്കും മിക്കവാറും. ഏറെ മീൻസ് അത് ഗോപി സുന്ദറിനെ പറ്റി ഈ സ്റ്റാറിനെ പോലത്തെ ഒരു വ്യക്തി പറഞ്ഞല്ല, ബാലയാണ് പറഞ്ഞത്. അപ്പോൾ അതിന് നല്ല ചർച്ചാ വിഷയമാവാനുള്ള ചാൻസ് ആണ്. അത് എന്തായാലും ആവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു ഈ കാണാൻ പാടില്ലാത്ത കണ്ട അത് വളരെ റോങ് സ്റ്റേറ്റ്മെന്റ്, റോങ് എന്നല്ല, വളരെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഭയങ്കര സ്റ്റേറ്റ്മെന്റ് ആണ് ആ സാധനം. അത് ഏതൊക്കെ രീതിയിൽ ഇനി അത് ബാധിച്ചു സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറുമെന്ന് ഒരു പിടിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.